pathanamthitta അമല ബാറിൽ ഡ്രൈ ഡേയിൽ അനധികൃത മദ്യവിൽപ്പന. ബാറിന്റെ പിൻവാതിൽ വഴിയാണ് കച്ചവടം. ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ദൃശ്യമൊന്ന് കാണാം. ആദ്യം പിൻവാതിൽ കച്ചവടം, അമല ബാർ. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, അമല ബാറിൽ എല്ലാ ഡ്രൈ ഡേക്കും ഇത് സ്ഥിരമാണോ? കൃത്യമായി അച്ചടക്കത്തോടെ ആളുകൾ എത്തി സാധനം വാങ്ങി പോകുന്നു.
Good evening Sujaya. Pathanamthitta K S R K S R T C സ്റ്റാൻഡിന് എതിർവശത്തുള്ള ഈ ഇപ്പോൾ ഈ പറഞ്ഞ ബാറിന് ബാറിലാണ് ബാറിലെ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. ഇത് ഈ ദൃശ്യം പുറത്ത് വന്നതിനെ തുടർന്ന് excise വിഭാഗവും ഒപ്പം തന്നെ പോലീസ് വിഭാഗവും ഇവിടെ എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തിയിരുന്നു. ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന സ്ഥലം എന്നുള്ളത് ദാ ഈ കാണുന്നതാണ്. ഇത് ബാറിന്റെ മുൻവശത്തെ ഗേറ്റ് അല്ല, ഇത് ബാറിന്റെ പുറകുവശത്തെ ഗേറ്റാണ്. അതായത് K S R T C bus സ്റ്റേഷന് നേർ എതിർവശത്താണ് ഈ അമല ബാറിന്റെ പ്രധാനപ്പെട്ട എൻട്രൻസ് എന്നുള്ളത്. ഈ കാണുന്നത് ഇത് ഇതിന്റെ പുറകുവശത്തുള്ള എൻട്രൻസ് ആണ്. ഇപ്പോൾ നാം ദൃശ്യത്തിൽ കണ്ട ആ ഭാഗമാണിത്. ഇവിടെ നിന്നും മദ്യം കുപ്പികൾ പുറത്തേക്ക് കൈമാറുന്നതായാണ് ആ ദൃശ്യത്തിലുള്ളത്. ഇതിൽ രണ്ട് കുറ്റങ്ങളാണുള്ളത്. ഒന്ന്, ഡ്രൈ ഡേയിൽ ഈ ബാറിൽ നിന്നും ബാറിൽ മദ്യ വിൽപ്പന നടത്തി എന്നുള്ളത്. രണ്ട്, ബാറിൽ നിന്നും അതിന്റെ കോമ്പൗണ്ടിന് പുറത്തേക്ക് മദ്യം കൊടുക്കുന്നതായിട്ട് ആ ദൃശ്യത്തിലുണ്ട്. അങ്ങനെ അങ്ങനെ കൊടുക്കുന്നതും അത് നിയമപരമായി തെറ്റാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ രണ്ട് കുറ്റകൃത്യങ്ങളാണുള്ളത്. excise ഡിപ്പാർട്ട്മെന്റ് ഇവിടെ എത്തി വിശദമായിട്ടുള്ള പരിശോധന നടത്തി. അതിനുശേഷം ഈ ബാറിന് ഇപ്പോൾ ഒരു നോട്ടീസ് നൽകിയിട്ടുണ്ട്. ആ നോട്ടീസ് പ്രകാരം ഇപ്പോൾ excise വിഭാഗം എത്തി ഇവിടെ ഇപ്പോൾ നിലവിൽ എത്ര മദ്യം ശേഖരമുണ്ട് അതിൻ്റെ ഒരു കണക്കാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ആ നോട്ടീസിൽ പ്രകാരം ഇനി excise ഉദ്യോഗസ്ഥർ നാളെ വന്ന് അവരുടെ സാന്നിധ്യത്തിൽ ഈ ബാർ വീണ്ടും തുറക്കുകയും വീണ്ടും ഒരു കണക്കെടുപ്പ് നടത്തുകയും ചെയ്യും. അപ്പോൾ excise വിഭാഗം അറിയിച്ചിരിക്കുന്നത് അങ്ങനെ വരുമ്പോൾ ഈ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്ത കണക്കും ഇനിയിപ്പോൾ തുറക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഒരു കണക്ക് കൂടി എടുക്കുമ്പോൾ എത്ര മദ്യം ഇവിടെ നിന്ന് ഡ്രൈ ഡേയിൽ വിറ്റു എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് കിട്ടും എന്നാണ് പറയുന്നത്.
അത് ഗുരുതരമായ ലംഘനം തന്നെയാണ്.
ഏതായാലും അത്തരത്തിലുള്ള ഒരു പരിശോധനയിലേക്കാണ്.
ഡ്രൈ ഡേയിൽ മദ്യം പിൻവാതിൽ വഴി വിറ്റിരിക്കുന്നു. അമല ബാറിനെതിരെ നടപടിയെടുക്കുമോ? നമുക്ക് നോക്കാം, കാത്തിരിക്കാം. പ്രവീൺ പുരുഷോത്തമൻ.